പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ ദശാസന്ധി ദോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? കാര്യം പലപ്പോഴും അവർ ജ്യോതിഷരെ കാണാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ മാഗസിനുകളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയ വഴിക്കോ അറിയുകയോ ചെയ്യുമ്പോൾ ദശാസന്ധി ദോഷങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ തങ്ങളുടെ ജീവിതത്തിലും ദശാസന്ധി ദോഷം കടന്നു വരുമ്പോൾ ആ ദശാസന്ധി ദോഷത്തിൻ്റെ ഭീകരത, തീവ്രത എത്രയായിരിക്കും എന്നൊക്കെ ഇവർക്ക് ഒരു ഭയപ്പാടുണ്ടാകും. അങ്ങനെയാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ദശാസന്ധി ദോഷം എന്ന് പറയുന്നത് ഒരു ജീവിതക്രമത്തിൽ നിന്ന് മറ്റൊരു ജീവിതക്രമത്തിലേക്കുള്ളൊരു മാറ്റമാണ് ദശാസന്ധി എന്ന് പറയുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് മറ്റൊരു സാഹചര്യത്തിലേക്കുള്ള ഒരു ക്രമാനുക്രമമായിട്ടുള്ള മാറ്റമോ ഒരു സഡൻലി ഉണ്ടാകുന്നൊരു മാറ്റമൊക്കെ ചിലപ്പോൾ ഈ ദശാസന്ധി കൊണ്ട് ഉണ്ടായി വരാം. അതാണ് എന്താ പറയണ്ടത്, അവരവരുടെ സേഫ് സോണിനെ ചിലപ്പോൾ അത് തകർക്കുന്ന ഒരു അവസ്ഥയായിട്ട് വരും എന്നും പറയുന്നുണ്ട്. അപ്പോൾ ദശാസന്ധി ദോഷം എന്താണ്, ഈ ദശാസന്ധി ദോഷമുണ്ടായാൽ അതിൻ്റെ പരിഹാരം എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ദശാസന്ധി ദോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. പിന്നെ ഞാനുമായിട്ട് നിരന്തരം കണക്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി എൻ്റെ INSTAGRAM പേജും അതുപോലെ തന്നെ ടെലിഗ്രാമിലെ ഹരിചന്ദ്ര മഠം എന്ന് പറയുന്ന ചാനലും കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഒരു ദശ മറുദശയുമായിട്ട് കൂടിച്ചേരുന്ന ഒരു കാലയളവിനെയാണ് നമ്മൾ ദശാസന്ധി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു ദശ നമ്മുടെ ദശ കാലയളവ് കഴിഞ്ഞിട്ട് അടുത്ത ദശയായിട്ട് കൂടിച്ചേരാൻ പോകുന്നു. അപ്പോൾ ആ കൂടിച്ചേരുന്ന ആ ഒരു കാലയളവ്, അത് ദശാസന്ധിയെക്കുറിച്ച് പല വിധത്തിലും പറയുന്നുണ്ട്. ആ ദശാസന്ധി തുടങ്ങുന്ന അവസാന അപഹാരകാലം മുതൽ ആ ദശയുമായി കൂടിച്ചേരുന്ന കാലയളവിനാണ് കൂടുതൽ ദോഷമെന്നും, അതല്ല ഒരു ദശ അവസാനിക്കുന്നതിൻ്റെ അവസാനത്തെ 6 മാസവും പുതുതായിട്ട് ആരംഭം കുറിക്കുന്ന ദശയുടെ ആദ്യത്തെ 6 മാസവുമാണ് ദോഷകാരമെന്ന് പറയുന്നുണ്ട്. പൊതുവിൽ അവസാനിക്കാവുന്ന 6 മാസ കാലയളവ്, ഒരു ദശ മറുദശയായിട്ട് ചേരുന്ന 6 മാസക്കാലത്തിനെ ആ സന്ധിക്കുന്ന ആ സമയത്ത് എൻഡ് ഘട്ടത്തിനെയാണ് പൊതുവിൽ എല്ലാവരും ഒരു ദശാസന്ധി കാലഘട്ടം, ദശാദോഷം വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ദശാസന്ധി ദോഷം നമുക്ക് നമ്മുടെ ജാതകം നോക്കിയിട്ടോ അല്ലെങ്കിൽ തന്നെ ഇച്ചിരി ജാതക കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള ഒരാൾക്ക് ദശാസന്ധി ദോഷം എപ്പോഴാണ് വരുന്നതെന്ന് വ്യക്തം, ഓരോ നക്ഷത്രക്കാർക്കും അത് വ്യക്തമാകുന്നതാണ്. അത് അവരുടെ ജാതകത്തിൽ തന്നെ കാണും, ഇന്ന വയസ്സ് ഇന്ന കാലയളവിലാണ് ദശാസന്ധി എന്നുള്ളത്. മാത്രമല്ല നിങ്ങൾ സമീപിക്കുന്ന അസ്ട്രോളജറടുത്തും ചോദിക്കും നിങ്ങളുടെ ദശാസന്ധി ഏതൊക്കെ കാലഘട്ടത്തിലാണ് വരുന്നത്, ആ കാലഘട്ടത്തിലുള്ള പരിഹാരങ്ങൾ എന്താണ് എന്നൊക്കെ നിങ്ങൾ സമീപിക്കുന്ന നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അസ്ട്രോളജറടുത്ത് ചോദിക്കുക. ഇതറിയാത്തവർക്ക് നിങ്ങളുടെ ദശാസന്ധി കാലഘട്ടമാണ് ഇപ്പോൾ ആദിത്യൻ്റെ ദശാസന്ധിയാണ് അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ദശാസന്ധിയാണ് എന്ന് അറിയാവുന്ന ഒരാൾക്ക് എന്താണ് പരിഹാരം ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ജാതകം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ദശാസന്ധി കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായി വരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ അതിൻ്റെ പരിഹാരങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്ത് പറയുന്നത്. DASHASANTHI ദോഷവുമായിട്ട് ബന്ധപ്പെട്ട മറു വീഡിയോകളിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഹിന്ദു വിഷൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നില്ല. സൂര്യദശയിൽ, അതായത് ആദിത്യദശയിലുള്ള ദശാസന്ധിക്ക് ചെയ്യുന്ന പരിഹാരങ്ങൾ പറയാം. അത് പ്രധാനമായിട്ടും സൂര്യഭഗവാനെ വണങ്ങുക എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല ഞായറാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തണം. അതുപോലെ തന്നെ ചുവന്ന പൂക്കൾ കൊണ്ട് ഭദ്രകാളിക്ക് പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. നിത്യേന ശിവഭജനം നടത്തണം. പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിൽ ശിവഭജനം നിർബന്ധമായിട്ട് വേണം. DASHASANTHI കാലഘട്ടങ്ങളിൽ എപ്പോഴും നമുക്ക് മൃത്യുഞ്ജയ അർച്ചന ശിവക്ഷേത്രത്തിൽ നടത്തുന്നത് ഗുണകരമാണ്. ഏതൊരു ദശയുടെ സന്ധിയിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ചുവന്ന വസ്ത്രം ധരിക്കുന്നത് ഈ കാലയളവിൽ നല്ലതാണ്. പിന്നെ മാത്രമല്ല പശുരൂപം, ചെറിയ പശുവിൻ്റെ രൂപം വാങ്ങിക്കാൻ കിട്ടുക, അത് മേടിച്ച് ശിവക്ഷേത്രത്തിൽ സമർപ്പണം ചെയ്യുന്നത് നല്ലതാണ്. ചന്ദ്രദശയുടെ അവസാന കാലത്ത്, അതായത് അതിൻ്റെ അവസാന 6 മാസം അടുത്ത ദശയുമായിട്ട് കൂടിച്ചേരുന്ന അവസാന കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ദുർഗാ ഭഗവതിയെ കൂടുതലായി ഭജിക്കുക എന്നുള്ളതാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ നിരന്തരം പോവുക. കുറഞ്ഞപക്ഷം ചൊവ്വ വെള്ളി ദിവസങ്ങളിലെങ്കിലും അവിടെ ദർശനം ചെയ്യുക. ചന്ദ്രനെ നമസ്കരിക്കുക. തിങ്കളാഴ്ച ദിവസം പോയി നിർമാല്യം തൊഴുത് തീർത്ഥം സേവിക്കുന്നത് വളരെ ഉത്തമമാണ്. വെളുത്ത വസ്ത്രം ധരിക്കുക, വെളുത്ത വസ്ത്രം ദാനം ചെയ്യുക, വിഷ്ണു ക്ഷേത്രത്തിൽ ശംഖ് നടക്കി വയ്ക്കുക തുടങ്ങിയൊക്കെ ഈ ചന്ദ്രദശാകാലത്തിന് ആ ദശാസന്ധി കാലഘട്ടത്തിൽ നമ്മുടെ അപകട സാധ്യതകളെയും മാത്രമല്ല നമുക്ക് ദോഷങ്ങൾ ഒഴിവാക്കുന്നതിന് വളരെ ഗുണകരമാണ്. ചൊവ്വാദശയുടെ സന്ധി കാലഘട്ടത്തിൽ സുബ്രഹ്മണ്യനെ ഭജിക്കുക, അതോടൊപ്പം തന്നെ ഭദ്രകാളിയെ ഭജിക്കുക തുടങ്ങിയ വളരെ ഉത്തമമാണ്. ഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യനെ പാനകം കഴിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഭദ്രകാളിക്ക് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കഴിപ്പിക്കുക, സിന്ദൂരം നടക്കി വയ്ക്കുക തുടങ്ങിയവ ഉത്തമമാണ്. ഈ കാലയളവിൽ പവിഴം ശരീരത്തിൽ ധരിക്കുന്നത് വളരെ ഉത്തമമായി കാണുന്നുണ്ട്. ബുധൻ്റെ DASHASANTHI കാലഘട്ടത്തിൽ അവതാര വിഷ്ണുവിനെ മനസ്സിൽ കാണുക, പാലാഴിയിൽ കിടക്കുന്ന ഭഗവാനെ മനസ്സിൽ കാണുക. നവഗ്രഹങ്ങളിൽ ബുധന് അർച്ചനകൾ ചെയ്യുക, ബുധനെ നിത്യവും സ്മരിക്കുക. പച്ച വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഈ കാലയളവിൽ നല്ലതായിരിക്കും. പച്ചവസ്ത്രം ദാനമായിട്ട് സമ്മാനിക്കുന്നത് ഏറെ ഉത്തമമാണ്. വ്യാഴത്തിൻ്റെ ദശാസന്ധിയിൽ വിഷ്ണു ഭജനമാണ് പ്രധാനം. വിഷ്ണു, കൃഷ്ണൻ ഈ മൂർത്തികളെ നിത്യേന സ്മരിക്കുക. വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് ഭഗവാന്മാർക്ക് പുഷ്പാഞ്ജലികൾ കഴിപ്പിക്കുക. മഞ്ഞപ്പൂക്കൾ കൊണ്ട് വിഷ്ണു ഭഗവാന് അർച്ചന ചെയ്യുന്നതും ഈ കാലയളവിൽ ഏറെ ഉത്തമമാണ്. മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നതും വളരെ നല്ലതാണ്. ഭഗവാന് മഞ്ഞപ്പായസം എന്ന് പറയുന്ന വഴിപാടുണ്ട്, അത് സമർപ്പിക്കുന്നത് ഏറെ ഗുണകരമാണ്. ശുക്രൻ്റെ DASHASANTHI കാലഘട്ടത്തിൽ മഹാലക്ഷ്മി ഭജനം നല്ലതാണ്. വീട്ടിൽ ഭഗവതി സേവ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ശുക്രനെ നമസ്കരിക്കുക. നവഗ്രഹങ്ങളിൽ ശുക്രന് വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക. വെള്ളിയാഴ്ച ദിവസം വെള്ളി ദാനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. ശനിയുടെ DASHASANTHI കാലഘട്ടത്തിൽ അത് ഇച്ചിരി കടുപ്പായിട്ട് വരുന്ന ഒരു DASHASANTHI കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ശാസ്താവിനെ മുടങ്ങാണ്ട് പ്രാർത്ഥിക്കുക. ഹനുമാന് പൂജാ സമർപ്പണങ്ങൾ ചെയ്യുക. കറുത്ത വസ്ത്രങ്ങൾ കൂടുതലായി ധരിക്കുക. അതുപോലെ തന്നെ കരിപ്രസാദം നെറ്റിയിൽ തൊടുന്നതും ഈ കാലയളവിൽ നല്ലതായിരിക്കും. ഗണപതി ഭഗവാന് ഗണപതി ഹോമത്തിങ്കിൽ നിന്ന് കിട്ടുന്ന കരിപ്രസാദമാണ് ഉദ്ദേശിച്ചത്. രാഹുവിൻ്റെ DASHASANTHI കാലഘട്ടത്തിൽ രാഹുപ്രീതി വരുത്തുക. സർപ്പങ്ങൾക്ക് നൂറുംപാലും സമർപ്പിക്കുക. നാഗരൂപം വാങ്ങി സർപ്പക്കാവിൽ സമർപ്പിക്കുക. പുള്ളുവം പാട്ട് നടത്തുക മുതലായവ ഉത്തമമാകുന്നു. കേതുവിൻ്റെ DASHASANTHI കാലത്ത് ചാമുണ്ഡിയെയും ഗണപതിയെയും ഭജിക്കുക. എള്ള് ഈ കാലയളവിൽ ദാനം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചുവന്ന പൂക്കൾ കൊണ്ട് ചാമുണ്ഡി ദേവിക്ക് അർച്ചന കഴിപ്പിക്കുക. ഭദ്രകാളിക്ക് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക തുടങ്ങിയ ഉത്തമമാണ്. മാത്രമല്ല നാഗക്ഷേത്രങ്ങളിലും നമുക്ക് വഴിപാടുകൾ കഴിപ്പിക്കാം. പ്രധാനമായിട്ട് നൂറുംപാൽ സമർപ്പിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഈ കാലയളവിൽ ഏതൊരു DASHASANTHI ആയാലും ആ സമയത്ത് ദാനങ്ങളെല്ലാം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. മാത്രമല്ല ശിവമാഹാത്മ്യം, അതുപോലെ ലളിതാ സഹസ്രനാമം, ഹരിനാമ കീർത്തനം, ഭാഗവതം മുതലായവ പാരായണം ചെയ്യുന്നതും വളരെ ശ്രേഷ്ഠമാണ്. DASHASANTHI കാലഘട്ടത്തിൽ ദശാദോഷങ്ങളിൽ നിന്ന് നമുക്ക് മറികടക്കാൻ വളരെ ഉത്തമമാണ്. ഇത്തരം പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു വലിയൊരളവോളം നമ്മുടെ ദശാസന്ധിയുടെ ദോഷം നമുക്ക് മാറ്റിയെടുക്കാനും നമ്മുടെ ജീവിതത്തിന് പുരോഗതി വരുത്താനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ വാട്സപ്പിലൂടെ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അഡ്മിൻ മാർഗനിർദ്ദേശം നൽകും. അപ്രകാരം അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം മാത്രം വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.